Hello my guys, welcome back to my channel. അപ്പോൾ ഇപ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന നമ്മുടെ അമ്മായിയുടെയും ഹിയാസ് മുത്താപ്പാടെയും കഥയാണ് ഗൈസ്. അപ്പോൾ ആ കഥയൊന്ന് കേട്ടിട്ട് വരാം. വേറൊന്നുമല്ല, കുഞ്ഞിലത്തെ കഥയാണ്. അപ്പോൾ അത് കേട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്, വെറുതെ മൂഡ് കളയണ്ട. അപ്പോൾ കേട്ടിട്ട് വരാം.
പിന്നെ വേറെ മാമാ കേൾക്കുമ്പോ അവരുടെ എല്ലാരും കൂടെ കേട്ടിരുന്നു. ഞാൻ ഒരുപാട്
എന്നാലും നമ്മളെ കുളിപ്പിച്ചിട്ട് തോർത്താതെ അവിടെ എടുത്തിട്ടില്ലേ?
അത് ശരിയാ ഇത്. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നടോ, ചെന്ന് സുരേഷ് ഡോക്ടറെ വീട്ടിൽ ചെന്ന് ചെന്നപ്പോ ഡോക്ടർ ചോദിച്ചു, എല്ലാരും നിന്ന വേഷത്തെ. ഡോക്ടർ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. അന്നേരം ഇക്കാ പഴയ കഥ, ഇന്നലെ വന്നത് മിനിയാന്ന് വന്നതും ഒക്കെ കഥകൾ പറയാൻ പോയി.
ആ ഡോക്ടർ.
ഇന്നെന്തോ ഉണ്ടായത് പറയാൻ പറഞ്ഞു. ഞങ്ങൾ ഡോക്ടറെ കൊച്ചിനെ ഇന്നലെ വിര ഇളക്കിയതല്ലേ, കൊച്ചു കരഞ്ഞ് വീർപ്പ് പിടിച്ച് വിര ജരസി കയറിയെന്നാണ് ചിത്രായെന്ന് പറഞ്ഞത്.
അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ സൈലയുടെ കല്യാണത്തിൻ്റെ അന്ന് വൈകിട്ടത്തെ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ പെണ്ണുവിളി ഈ വീഡിയോ നമ്മൾ ഒന്നിച്ച് ചേർത്തേക്കാണ്. അപ്പോൾ ഇപ്പം കാണുന്ന ഞങ്ങൾ വൈകിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ വാപ്പി മീമിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നതാണ് ഗൈസ് കാണുന്നത്. അപ്പോൾ ഇവർക്ക് റൊമാൻസ് എങ്ങനെയാണ് റൊമാൻസ് റൊമാൻറ്റിക് ആവേണ്ടതെന്ന് പഠിപ്പിച്ച് കൊടുക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് റൊമാൻറ്റിക് ആവേണ്ടതെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാനും തരാം ഞാനും തരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട് ഗൈസ്. എന്താ ഈ പിള്ളേരെ ഇത്രയും പ്രായമായില്ലേ, നാണമില്ലേ നിങ്ങൾക്കൊന്നും ഗൈസ്. അങ്ങനെ പിറ്റേ ദിവസമായിരിക്കുന്നത്, എന്ത് പെട്ടെന്നല്ലേ. അങ്ങനെ ദാണ്ടെ ഇന്ന് നമ്മുടെ സൈലായെ തിരിച്ച് തൊയ്ബിക്കാടെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോകുന്ന ചടങ്ങാണ് ഗൈസ്. അപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് പരിപാടിയുണ്ട്. ഒന്ന് നമ്മുടെ വാപ്പുമ്മയുടെ ആണ്ടും അതുപോലെ തന്നെ ഇവരെ വിളിച്ചോണ്ട് പോകുന്ന ചടങ്ങും രണ്ടും കൂടി ഒന്നിച്ചാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സൈലായുടെ നാത്തൂൻ ഗൈസ്. അപ്പോൾ അവർ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട് വെള്ളോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ആരൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. കുറേ പേര് ഇരിപ്പുണ്ട്. കുറേ നമ്മുടെ സൈലായെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തിയേക്കാണ് ഗൈസ്. അപ്പം നാണം കൊണ്ട് കൊച്ച് എന്താ പറയുക, കൊച്ചിനെന്തോ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഗൈസ് നെക്സ്റ്റ് നമ്മുടെ ഈ ഒരു പെണ്ണുവിളിയുടെ മെയിൻ പരിപാടിയാണ് ഗൈസ് പോക്കറ്റ് നിറ. അപ്പോൾ ആദ്യം തന്നെ പെണ്ണിൻ്റെ ഉമ്മ ചെറുക്കൻ്റെ പോക്കറ്റ് നിറച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും വെക്കണം. പെണ്ണിൻ്റെ ഉമ്മ വെച്ചപ്പോൾ എണ്ണീറ്റ് ഓടാൻ പോയ ചെറുക്കനെ എല്ലാവരും അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ് ഗൈസ്, ഈ കലാപരിപാടി എല്ലാ വന്ന് പോക്കിനും ഉണ്ടോന്ന്. അങ്ങനെ ഉണ്ടായി നമ്മളൊക്കെ ആരായി പോയേനെ, കാശുകാരായി പോയേനെ എല്ലാവരും. ഇത് ഗൈസ് ആൺപിള്ളേർക്ക് മാത്രമേ ഉള്ളൂ, പെൺപിള്ളേർക്ക് പോക്കറ്റ് നിറയൊന്നുമില്ല. സൈലാക്ക് അതുകൊണ്ട് ഭയങ്കര വിഷമമാണ്. ഇത് കണ്ടിരിക്കാൻ മാത്രമേ വിധിയുള്ളൂ. അതുകൊണ്ട് സൈല നല്ല വിഷമമാണ്. തൊയ്ബിക്കാക്ക് എന്തോ ചെയ്യണമെന്ന് അറിഞ്ഞൂടെ, നാണമൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ആരെയും നോക്കാതെ ഇതെല്ലാവരുടെയും സ്വീകരിച്ചോണ്ടിരിക്കുകയാണ്, ആരോടും ഒന്നും പറയുന്നില്ല. അപ്പം സൈല പറയുന്നുണ്ട് പോക്കറ്റ് അറിഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ മടി ഇവിടെ കാലിയാണ്, ഇങ്ങോട്ട് ഇട്ടോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പാവത്തിൻ്റെ വാക്കിന് ആരും ഒരു വിലയും കൽപ്പിക്കുന്നില്ല ഗൈസ്.
അപ്പോൾ ഇത് അവിടെ നിൽക്കുന്ന എല്ലാവരും ന- നിറയ്ക്കണമെന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ഒരു ചടങ്ങുണ്ട് ഗൈസ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് വെക്കാൻ പറയണം അങ്ങോട്ട് വെച്ചാ മതി. ഞങ്ങളുടെ ഇവിടെ ഒക്കെ ഉണ്ടെന്ന് പറയാം അങ്ങോട്ട്.
അതെ,
കഴിഞ്ഞ
സാജിദേ, താങ്കൾ വെക്കുന്നില്ലേ?
ഏ ഒരു കാര്യം വേണ്ടേ, പെണ്ണിന്റെ വീട്ടുകാർക്കല്ല ചെറുക്കന്റെ വീട്ടുകാർക്ക് എന്തായാലും വെക്കാം.
അതെ, അതെ, തിരിച്ച് പെണ്ണിന്
ഏ ഇറങ്ങി ഇറങ്ങി പോ. ഏ കഴി എണ്ണിക്കട്ടെ.
അ- അ- പെണ്ണിന്റെ അളിയൻ ആദ്യം അങ്ങോട്ട് വെക്കൂ വെക്കൂ. എന്റെ ഉമ്മ വെച്ചിട്ടുണ്ട്. എനിക്ക് ജോലിയും കൂലിയും ഒന്നും ഇല്ലേ, ഞാനൊരു പാവം. കര സൈല കരയുവോ?
കരയത്തില്ല, കരയൂല, കരയൂല.
ഏ ഏ അസായിട്ട് വെച്ച് വെച്ചിട്ടുണ്ടാ?
എത്രയുണ്ട് ഐസ്ക്രീമിന്? എത്രയുണ്ട്? കരയൂല.
വീണ്ടും ഐസ്ക്രീം വേറെന്തേലും പിടി.
നീ കേറണ്ട, അങ്ങോട്ട് കേറണ്ട കേട്ടോ, അങ്ങോട്ട് കേറണ്ട. ഒന്നിച്ച് യാത്ര പറയാ കേട്ടോ. എല്ലാവരോടും പറയും കേട്ടോ, നീ പരാ പരാതി പറയരുത്.
അതെ, കര ആരേലും ഒക്കെ കര. അയ്യേ, ഒരു ഗുമ്മില്ല കരയാഞ്ഞിട്ട്. കര ആരേലും ഒക്കെ.
അത് പറഞ്ഞു തരാം.
മാമാമാരുടെ
തിരിച്ചു കയറാതാ സൈല, തിരിച്ചു കയറാതാ പോയിട്ടു. ആര് തയ്യപ്പ കരയുന്നത് പോവാൻ വയ്യെന്നും പറഞ്ഞ്.
നാളെ നോക്കണം, പതിനെട്ട് കൂട്ടം കറിയും കൂട്ടം പായസം ഇല്ലെങ്കിൽ അടികൊണ്ട് കറങ്ങുമല്ല.
അതാ അത് അടി കൊണ്ട് കറങ്ങും.
അതെ, സൈല പിച്ചട്ടെ കരയുവോ?
അതെ എടി, അഞ്ഞൂറ് രൂപയ്ക്ക് ആ സാധനം വാങ്ങിച്ചോട്ടെ നാളെ വരാവുള്ളു.
മൈലാഞ്ചിയാ രണ്ട് കയ്യിലിടാനാ, രണ്ട് കയ്യിലും നിറച്ച് മൈലാഞ്ചി ഇട്ടോണ്ടേ വരാവുള്ളൂ.
ഏ ഏ അതെ,
അപ്പൊ പോവട്ടോ.
ഓക്കെ.
എന്റെ അയ്യായിരം രൂപ പോയേട്ടാ.
ആ അതാ നാളത്തെ ഓണപരിപാടിക്കുള്ളത്.
തെറ്റ്
അത്
ആ പൂജ്യം വെട്ടി
മറിഞ്ഞേ, ഇതങ്ങോട്ട് കൊടുത്തോട്ടെ, ഇതങ്ങോട്ട് കൊടുത്തോട്ടെ.
ആറ് അയ്യായിരം
അല്ലെന്ന് കരഞ്ഞില്ലെങ്കിൽ അങ്ങോട്ട് അയ്യായിരവും കരഞ്ഞ ഇങ്ങോട്ട് അയ്യായിരം ആയി.
ചന്ദനശ്രമം കൊള്ളുന്നു. ചരിത്രം രത്നകരടകത്തിൽ സൂക്ഷിക്കുന്ന അറബി സയ്യിദ് ഫളലുൽ
തല മാറ്റടാ അങ്ങോട്ട്.
സൈല കൊടുക്കണം.
സൈലയുടെ കണ്ണൊന്ന് കാണിച്ചേ.
അറിവിൻ
കുഴപ്പമൊന്നുമില്ലല്ലോ. തെളിവ് വേണം, തെളിവ് വേണം.
മലയാളക്കരയിലെ മതപ്രഭാഷണ വേദികളെ തരംഗസാഗരമാക്കിയ
അല്ല, അവിടെ എത്തുന്നവരെ കരയില്ല, അതാ ഡിമാൻഡ്.
അതാ
അവിടെ എത്തുന്നവരെ കരഞ്ഞാ പൈസ ഇല്ല.
പ്രൗഢോജ്വല പ്രഭാഷകൻ ബഹുമാന്യനായ ഡോക്ടർ സാലിം ഫൈസി കുളത്തൂർ ഇന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം സാരസമ്പൂർണമായ പ്രഭാഷണം നിർവഹിക്കുമ്പോൾ ഏവരെയും പുറക്കാട് അറബി സയ്യിദ് നഗറിലേക്ക് ഹൃദയപൂർവ്വം
നാളെ രാവിലെ വരെ കരയരുത്, അങ്ങനെയാണെങ്കിൽ ചിലപ്പോ ഓക്കെ ആവും. ഇൻഷാ കര.
അതങ്ങ് കൊടുത്താൽ മതി ഓർണമെന്റ്.
സ്വാഗതം ചെയ്യുകയാണ്.
ഏ അതവിടെ കൊടുത്താ മതി.
അത് കൊടുത്തിട്ട് പേയ്മെന്റ് കൊടുക്കണം.
പേയ്മെന്റ് കൊടുത്തതാ, എല്ലാം അടച്ചതാ. സാധനം തിരിച്ചേൽപ്പിച്ചാ മാത്രം മതി. ഓ ആ ചേട്ടാ കൊടുക്കാം.
നിങ്ങളെങ്കിൽ വൈകിട്ട് അങ്ങോട്ട് എത്തില്ലേ? നാളെ രാവിലെ.
നേരത്തെ എത്തണേ, നേരത്തെ എത്തണം, നേരത്തെ എത്തണം.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഒഫീഷ്യലി സൈലായെ പറഞ്ഞു വിടുന്ന ചടങ്ങാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. അതാണ്ട് വണ്ടി എടുത്തു. അങ്ങനെ സൈലായെ നമ്മൾ തൊയ്വിക്കയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. റോഡ് മൊത്തം നമ്മുടെ വീട്ടുകാരാണ് ഗൈസ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ടാറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ കുറേ കരഞ്ഞൊന്നുമില്ല, ഞങ്ങൾ ആരും കരഞ്ഞില്ല. Because അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആരും കരഞ്ഞില്ല ഗൈസ്. അത് എന്താ ഗൈസ്, എന്നാലും ഞങ്ങൾ കുറേയൊക്കെ കളിയാക്കി. അയ്യായിരം രൂപയായിരുന്നു ഗൈസ് ഓഫർ സഹിലാക്ക് കിട്ടിയിട്ടുള്ള. കരഞ്ഞില്ലേൽ തൊയ്മിക്ക് അയ്യായിരം രൂപ കൊടുക്കുമെന്നായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ദാണ്ട ഗൈസ് അവരുടെ വണ്ടി വിടാൻ പോവാണ് ഗൈസ്. അങ്ങനെ ദാണ്ട അവരുടെ വണ്ടി വിട്ടിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ ഇന്ന് സൈലാടെ മണിയറ കാണാൻ പോവാണ് ഗൈസ്. ഇന്ന് വൈകിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഒരു ബസ്സിനകത്താണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Thanks for watching. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.